അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലുടനീളം ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാഫിയായ ഇൽമ പഠിക്കാനും അതനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ മറ്റുള്ള ആളുകളോട് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണേറ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ആ വിഷയങ്ങൾ പറയുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ എല്ലാം വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണേറ് വരാനുള്ള സാധ്യത നൂറ് ശതമാനം കൂടുതലാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട വിഷയം, കണ്ണേറ് എന്ന് പറയുന്നത് ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ സ്ഥിരപ്പെട്ട വിഷയമാണ്. അതിൽ ആർക്കും തന്നെ സംശയമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണേറ് വരാൻ സാധ്യതയുള്ള മൂന്ന് വിഷയങ്ങൾ. അതിൽ ഒന്നാമത്തത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ മുഴുവനായിട്ടും മറ്റുള്ളവരോട് പറഞ്ഞു നടക്കരുത്, പ്രത്യേകിച്ചും നമ്മോട് അസൂയ ഉള്ളവരോട്. കാരണം ഉദാഹരണം ഞാൻ പറയാം, നമ്മളോ നമ്മളൊരു ജോലിയിലായിരിക്കും. ആ ജോലിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ശമ്പളം അത് മുഴുവനായും ഒരാളോട് പറയാൻ പാടില്ല, പ്രത്യേകിച്ചും നമ്മോട് അസൂയ വെച്ച് നടക്കുന്നവർ. പ്രിയമുള്ളവർ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നമ്മോട് അസൂയുള്ളവരെ ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം അവർ നമ്മോട് പുറമെ നല്ല രീതിയിൽ പെരുമാറുന്നവരായിരിക്കും, പക്ഷെ അകത്ത് നമ്മോട് അസൂയായിരിക്കും. നമ്മുടെ അനുഗ്രഹങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ നമ്മെ നോക്കി അവർ അസൂയ വെക്കുന്നുണ്ടാകും. അതുകൊണ്ട് അങ്ങനെ ഒരംശമെങ്കിലും സംശയം ഉള്ളവരോട് നമ്മുടെ ശമ്പളത്തിൻ്റെ കാര്യമായിക്കോട്ടെ അല്ലെങ്കിൽ വേറെന്തെങ്കിലും വിഷയമായിക്കോട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ മുഴുവനായും മറ്റുള്ള ആളുകളോട് പറയരുത്. കാരണം അത് കണ്ണേറുണ്ടാക്കാൻ, കണ്ണേറ് വരാൻ നൂറ് ശതമാനം സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം, മറ്റുള്ള ആളുകളോട് നാം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണേറ് വരാനുള്ള രണ്ടാമത്തെ കാര്യം നമ്മുടെ ആരോഗ്യപരമായുള്ള വിഷയങ്ങളാണ്. എനിക്കിത്ര ഓടാൻ കഴിയും, അല്ലെങ്കിൽ എനിക്കിത്ര മണിക്കൂർ നടക്കാൻ കഴിയും, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പുഷപ്പ് എടുക്കാൻ സാധിക്കും, അങ്ങനെയുള്ള ആരോഗ്യപരമായ വിഷയങ്ങൾ മറ്റുള്ള ആളുകളോട് ഒരിക്കലും പറയരുത്.
പ്രത്യേകിച്ച് മുകളിൽ പറഞ്ഞ നമ്മോട് അസൂയ വെച്ച് നടക്കുന്നവരോട് ഒരിക്കലും പറഞ്ഞു പോകരുത്. ചില ആളുകളൊക്കെ മണിയറ രഹസ്യം പോലും മറ്റുള്ള ആളുകളോട് പറഞ്ഞു നടക്കുന്നവരുണ്ട്. വലിയ ആണത്തമൊക്കെ തെളിയിക്കാൻ വേണ്ടിയായിരിക്കും. അതൊന്നും ഒരിക്കലും ശരിയല്ല, വലിയ തെറ്റ് തന്നെയാണെന്ന് മാത്രമല്ല, കണ്ണീർ വരാൻ വലിയ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. മൂന്നാമത്തെ വിഷയം പ്രത്യേകിച്ച് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മുടെ മക്കളെക്കുറിച്ച് മക്കളുടെ കഴിവുകളും മിടുക്കുകളും മറ്റുള്ള ആളുകളോട് പറഞ്ഞു നടക്കരുത്. എൻ്റെ മകൻ ഉഷാറാണ്, പരീക്ഷയിലൊക്കെ നല്ല മാർക്കാണ്, നന്നായി പഠിക്കുന്നു, പിന്നെ രണ്ട് വയസ്സ് മൂന്ന് വയസ്സേ ആയുള്ളൂ, മൊബൈലിൽ എല്ലാം അറിയുന്നു, എല്ലാം എടുക്കാൻ അറിയുന്നു എന്നൊക്കെ മറ്റുള്ള ആളുകളോട് ആളുകളോട് പറഞ്ഞു നടക്കരുത്. ചിലപ്പോൾ മക്കളിലുള്ള സ്നേഹത്തിൻ്റെയോ അഭിമാനത്തിൻ്റെയോ പേരിലായിരിക്കും പറയുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ പറയപ്പെടുന്ന ആളുടെ മക്കൾ പഠനത്തിലൊക്കെ മോശമായിരിക്കും, അവരുടെ മുമ്പിൽ എൻ്റെ മകൻ ഉഷാറാണ് എന്ന് കാണിക്കാൻ വേണ്ടിയായിരിക്കും. ഏതായാലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നമ്മുടെ മക്കളെക്കുറിച്ച് മറ്റുള്ള ആളുകളോട് പറഞ്ഞു കഴിഞ്ഞാൽ, വിഷയങ്ങളൊക്കെ കഴിവുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണേറ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മക്കളുടെ കഴിവുകളും മക്കളുടെ ഒന്നും അവരോട് പറഞ്ഞു നടക്കരുത്. എല്ലാവരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള കണ്ണേറിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഇനി കണ്ണേറ്, അപ്പോൾ മൂന്ന് വിഷയങ്ങളായി. ഇനി കണ്ണേറ് നമുക്ക് തട്ടാതിരിക്കാനുള്ള ഒരു പ്രതിവിധിയും കൂടി പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ വീട്ടിൽ മാഷാ അല്ലാ എന്ന് എഴുതിയിട്ട് എവിടെയെങ്കിലും മുകളിൽ തൂക്കിയിടുക. അങ്ങനെ തൂക്കി ഇട്ട് കഴിഞ്ഞാൽ കണ്ണേറ് നമുക്ക് ഏൽക്കുകയില്ല. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെയ്തു വെക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ണേറന്മാരുടെ കണ്ണേറിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഒരുപാട് ഇൽമ പഠിക്കാനും അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.